ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നടന്നിട്ടുള്ളൊരു സംഭവം, എസ് വളവ് പോലുള്ള കത്തികൾ, മാരകമായിട്ടുള്ള ആയുധങ്ങളൊക്കെ വെച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇടുക, ചില റീലുകളൊക്കെ ഇട്ട് രസിക്കുക, ഇതൊക്കെ ഈ ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയുടെ ചില വേട്ടാവളിയന്മാരുടെ ഒരു ഹോബിയായിട്ട് മാറിയിരിക്കുകയാണ്. ഇതൊക്കെ കാണുമ്പം നമ്മുടെ കേരള പോലീസ് അവരെ ഒന്ന് വിളിക്കും, വിളിച്ചടുത്ത് വരുത്തിയിട്ട് പറയും ഇനി നിങ്ങൾ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യരുത്, അത് പ്രശ്നമാണ്, അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഉപദേശിച്ച് വിടാറുണ്ട്. പക്ഷേ എനിക്ക് വളരെ കൗതുകമായിട്ട് തോന്നുന്ന ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ നിവർത്തിയില്ല. കഴിഞ്ഞ ദിവസം ആർ എസ് എസിന്റെ ചില വേട്ടാവളിയന്മാർ സമൂഹ മാധ്യമങ്ങളിൽ ഒരു റീല് പങ്കുവച്ചിരുന്നു. നിങ്ങൾ പല ആൾക്കാരും ഒരു പക്ഷേ ചിലപ്പോൾ ആ റീല് കണ്ടു കാണാൻ സാധ്യതയുണ്ട്. അതായത് ഒരു കേക്ക് കട്ട് ചെയ്യുന്ന ഒരു റീൽ, എസ് വളവുള്ള ഒരു കത്തി വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്യുന്ന ഒരു റീലാണ്. അതിനകത്ത് ഇവന്മാർ കൊല്ല കൊലപ്പെടുത്തിയിട്ടുള്ള ഒരു സഹോദരന്റെ പേരും എഴുതിയിട്ടുണ്ടായിരുന്നു. ഷുഹൈബ് എന്നോ അങ്ങനെ എന്തോ ഒരു പേരാണെന്നാണ് എൻ്റെ ഓർമ്മ. ആ ഒരു പേരും എഴുതി വെച്ചുകൊണ്ട് അവർ ആ കൊലപ്പെടുത്തിയതിന്റെ വർഷം ആഘോഷിച്ചുകൊണ്ടാണ് ആ ഒരു കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്, കേരളത്തിലുള്ള എല്ലാ ആളുകളും കണ്ടത്. അപ്പൊ ഇവരെന്തിനാണ് ഇത് പ്രോത്സാഹിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇവരെന്തിനാണ് ഇത് പ്രൊമോട്ട് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. കാരണം ഈ നാഴികക്ക് നാൽപ്പത് വട്ടം ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ഒരു താടി വെച്ചവനെ കണ്ടാൽ, ഒരു തൊപ്പി വെച്ചവനെ കണ്ടു കഴിഞ്ഞാൽ അവൻ തീവ്രവാദിയാണ്, അവൻ ബെൽറ്റ് ബോംബും കൊണ്ട് നടക്കുന്നതാണ്, അവൻ പൊട്ടിക്കാൻ പോകുന്നതാണെന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ഈ പരനാറികൾ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾക്ക് ഓശാന പാടുന്ന ചില നിയമ സംവിധാനങ്ങളെയാണ് നമ്മൾ കാണാറുള്ളത്. ഇവനൊക്കെ തൂക്കിയെടുത്ത് അകത്താക്കാനൊന്നും ഇവിടെ ഒരു ആരുമില്ല. ഏതാനും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണല്ലോ കളമശ്ശേരിയിൽ മാർട്ടിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ ഒരു സ്ഫോടനം നടത്തി. കേരളം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ സ്ഫോടനം, എട്ട് പേർ മരണപ്പെടുന്ന ഒരു സ്ഫോടനം. ഈ സ്ഫോടനത്തിന് പിന്നിൽ ഏതെങ്കിലും ഈ മാർട്ടിന് പകരം ഏതെങ്കിലും ഒരു മുസ്ലിം പേരായിരുന്നുണ്ടെങ്കിൽ എന്തൊക്കെ ആയേനെ പുകലല്ലേ. എൻ I A വരുന്നു, മറ്റവർ വരുന്നു, കേന്ദ്രത്തിൽ നിന്ന് മറ്റവർ വരുന്നു, പിന്നെ വേണമെങ്കിൽ ഈ പിന്നെ ഇന്റർനാഷണൽ ലെവലിലുള്ള ആളുകളെ വരെ കൊണ്ടുവന്നിട്ട് അന്വേഷിപ്പിച്ച് ഇത് പിന്നെ അങ്ങ് അങ്ങ് പോകും, കടലും കടന്ന് അങ്ങ് അങ്ങ് അപ്പുറത്തേക്കൊക്കെ അങ്ങ് പോകും. അത്രയും വലിയ രീതിയിലൊക്കെ അതങ്ങ് പ്രചരിച്ചാനത്. ഈ എട്ട് പേരെ കൊലപ്പെടുത്തിയ ഈ മാർട്ടിൻ ഇന്ന് എവിടെയാണ്? സുഖസുന്ദരമായിട്ട് അയാൾ ജയിലിൽ കഴിയുന്നുണ്ടല്ലേ, ഒരു കുഴപ്പമില്ല. നിരപരാധികളായിട്ടുള്ള എത്രയോ മുസ്ലിം സഹോദരങ്ങളെയാണ് ഈ പറയപ്പെടുന്ന ആളുകൾ വ്യാജ കേസിലൊക്കെ പെടുത്തിയിട്ട് ഇന്നും പുറം ലോകം കാണാതെ അകത്ത് കിടക്കുന്നതിനെ കുറിച്ചിട്ട് നമുക്ക് ആർക്കെങ്കിലും വല്ല ബോധമുണ്ടോ? നമുക്ക് ആർക്കും അതിനെക്കുറിച്ചിട്ട് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഈ തൃശ്ശൂരാണെങ്കിലും കൊള്ളാം, കണ്ണൂരാണെങ്കിലും കൊള്ളാം, കഴിഞ്ഞ ദിവസം ബോംബ് പൊട്ടുന്ന ഒരു സംഭവം ഉണ്ടായി. പാലക്കാട് ഒരു സ്കൂളിൽ, ഒരു വിദ്യാലയത്തിൽ അവിടെ ബോംബ് കണ്ടെത്തിയ ഒരു വാർത്ത നിങ്ങളുടെ ആരെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? അതിനെക്കുറിച്ച് ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും ചർച്ച ചെയ്തോ? അതുപോലെ മദ്രസയിലായിരുന്നുള്ള അവസ്ഥയെ കുറിച്ചിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയല്ലേ, എന്തൊക്കെ അയന പുകൽ മാധ്യമങ്ങൾക്ക് ആഘോഷിക്കാൻ ഒരു മാസം അന്തി ചർച്ചകൾ, ഡിബേറ്റുകൾ, അങ്ങനെ പല വേട്ടാവളിയന്മാരെയും വിളിച്ചിരുത്തിക്കൊണ്ട് ഈ നാട് നശിപ്പിച്ച് കളഞ്ഞായിരുന്നു ഈ നാറുകൾ. പക്ഷെ ഇതിനെക്കുറിച്ചിട്ടൊന്നും മിണ്ടാൻ ഇവർക്കൊന്നും ഒരു താല്പര്യമില്ല എന്നുള്ളതാണ്. എന്തായാലും ഇതിനെക്കുറിച്ചിട്ട് വളരെ വ്യക്തമായ രീതിയിൽ നമ്മുടെ ansari zuhri ഉസ്താദ് ഒരു വീഡിയോ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്തായാലും നിങ്ങളത് കേൾക്കാതെ പോകരുത്, വീഡിയോ കാണുക. നമ്മളിതൊക്കെ പറയുമ്പോഴത്തേക്ക് വർഗീയവാദികളാകും, നമ്മൾ തീവ്രവാദികളാകും, നമ്മൾ രാജ്യദ്രോഹ കുറ്റം ചെയ്തവനൊക്കെ ആകും, ഒക്കെ നമ്മളെ ആക്കി തീർക്കും. പക്ഷെ ഇതിനൊന്നും ഒരു പ്രശ്നവുമില്ല, ഒരു കുഴപ്പമില്ല. വീഡിയോ കണ്ടുപോയിക്കോളൂ.
സമൂഹ മാധ്യമങ്ങളിൽ കടാരയുടെയും ബോംബിന്റെയും ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്ത ബി ജെ പി പ്രവർത്തകനെതിരെ കേസ്. കണ്ണൂർ കണ്ണവം ചുണ്ടയിൽ സ്വദേശി സുധീഷിനെതിരെയാണ് പോലീസ് കലാപശ്രമത്തിന് കേസെടുത്തത്. മുമ്പും സമാന ഉള്ളടക്കമുള്ള വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ പോലീസ് താക്കീത് നൽകി വിട്ടയച്ചിരുന്നു. അതേസമയം ബുധനാഴ്ച രാത്രി ചുണ്ടയിൽ പ്രദേശത്ത് ഏറുപടക്കം പൊട്ടിച്ച്
ഇത് മാധ്യമങ്ങൾ പറഞ്ഞു വലുതാക്കുകയാണ്. കറിപ്പിച്ചാത്തിയാണ്. നമ്മൾ മീൻ വെട്ടുന്ന മാങ്ങാരിയനൊക്കെ ഉപയോഗിക്കുന്ന കറിപ്പിച്ചാത്തിയാണ്, വേറൊന്നുമല്ല. അവൻ്റെ കയ്യിരിക്കുന്നത് അത് ബോംബൊന്നും അല്ലെന്നേ, ചുമ്മാ ചെറിയ ഓലപ്പടക്കം. പിന്നെ ഉരുണ്ടിരിക്കുന്ന ഗുണ്ടായതുകൊണ്ടാണ് അത് ഉരുണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കൗതുകരമായ വാർത്ത പോലെയാണ്. ഇതൊക്കെ സിമ്പിൾ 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 വാർത്ത. ഈ വാർത്തക്ക് ഒരു ചേരുവൊക്കെ വേണമെങ്കിൽ, ഒരു ഞെട്ടൽ ഞെട്ടിത്തരിക്കലൊക്കെ വേണമെങ്കിൽ ഈ പറയപ്പെട്ട ആ പേരൊന്ന് ജസ്റ്റ് ഒന്ന് മാറിയാൽ മതി. അപ്പം ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഇരവാദമാണെന്ന്. ഞാനിത് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ അവസരത്തിൽ ഈ വാർത്ത നിങ്ങളോട് പങ്കുവച്ചെന്നറിയാമോ? മുമ്പ് നമ്മുടെ ഉവൈസ് സമാനി എന്നോട് പറഞ്ഞ രസകരമായൊരു സംഭവമുണ്ട്. ഒരിക്കൽ അദ്ദേഹം ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹം ബസ്സിലോട്ട് കയറി ഉടനെ സീറ്റ് തരികയാണ്. അപ്പോൾ ഒരാൾ ഒരു സീറ്റ് ഇരിക്കുന്നു, അവിടെ രണ്ടുപേർക്ക് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ഉവൈസ് സമാനി അങ്ങോട്ട് ഇരിക്കാൻ നേരത്തെ ഇയാൾ എന്തൊക്കെയോ ഒരു ഒരു വിക്രിയിലേക്ക് കാണിക്കുന്നു. അപ്പോൾ ബഹുമാനപ്പെട്ട ഉവൈസ് സമാനി പറഞ്ഞു, മാറിത്തരണം, എനിക്കൊന്ന് ഇരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാളുടെ പരാക്രമം കണ്ടപ്പോൾ എന്തോ ഒരു അസ്വസ്ഥത തോന്നി. ഉവൈസ് സമാനി ചോദിച്ചു എന്താണെന്ന് ചോദിച്ചാൽ പറഞ്ഞേ, അത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ വേഷം കണ്ടിട്ട് ഇപ്പോൾ പൊട്ടിത്തെറിക്കുമോ എന്നുള്ള പേടി കൊണ്ടാണ് ഇരിക്കുന്നതെന്ന്. ഇത് സമാനമായ ഇത്തരം ദുരനുഭവങ്ങൾ ഒരുപാട് പേർക്കുണ്ട്. അതുപോലെ സോഷ്യൽ മീഡിയയിലും പറയാറുണ്ട്, തലപ്പാവിൻ്റെ ഉള്ളിൽ ബോംബാണ്. ഞാൻ കാലങ്ങളായിട്ട് ഉത്തരം അന്വേഷിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താണ് തീവ്രവാദം, എന്താണ് ഭീകരവാദം? എന്നെ എനിക്ക് ഇതുവരെ അതിന് തൃപ്തികരമായൊരു മറുപടി ഒരാളും തന്നിട്ടില്ല. ഈ മനുഷ്യരെ കൊല്ലലാണ് തീവ്രവാദമെങ്കിൽ നമ്മൾ കേരളം മാത്രം നോക്കുക. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളെ മതത്തിന്റെ പേരിലോ പാർട്ടിയുടെ പേരിലോ ആകട്ടെ എന്തും ആയിക്കോട്ടെ, പച്ച മനുഷ്യരാണല്ലോ, മജ്ജമാംസമുള്ള മനുഷ്യരെ ഏറ്റവും കൂടുതൽ കൊന്നത് ഒരു മുസ്ലിം സംഘടനയല്ല, ഒരു മുസൽമാനോ ഒരു മുസ്ലിം സംഘടനയല്ല. കേരളത്തിൽ ഏറ്റവും വലിയ സ്ഫോടനം നടത്തിയത് മുസ്ലിം അല്ല. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി ഒമ്പത് എട്ടിലധികം ആളുകൾ, എട്ടോളം വരുന്ന ആളുകൾ കൊല്ലപ്പെട്ട കളമശ്ശേരി സ്ഫോടനത്തിൽ പിടിക്കപ്പെട്ട പ്രതിയുടെ പേര് അബ്ദുറഹ്മാനും ഉമ്മർകുട്ടി എന്നല്ല, അവന്റെ പേര് മാർട്ടിൻ എന്നാണ്. ഇന്ത്യയിൽ സിഖ് കലാപം കഴിഞ്ഞാൽ ഏറ്റവും വലിയ വംശഹത്യ നടന്നത് ഗുജറാത്തിലാണ്. രണ്ടായിരത്തിൽ പരം ആളുകൾ കൊല്ലപ്പെട്ടത്. അത് നടത്തിയത്, അത് ഫോം ചെയ്തത്, അതിനകത്ത് പ്രതിയേർക്കപ്പെട്ട ഒരാളും മുസ്ലിം അല്ല, ഇരയാക്കപ്പെട്ടവനാണ് മുസ്ലിം. കേരളത്തിൽ ഏറ്റവും വലിയ ആയുധ ശേഖരം, ബോംബ് ശേഖരം കണ്ടെത്തിയത് കണ്ണൂരിലാണ്. അത് ഒരു മുസ്ലിം സംഘടനയുടെ പേരിൽ, ഒരു മുസ്ലിം സംഘടനയുടെ പ്രവർത്തകരുടെ കയ്യിലോ അവരുടെ വീട്ടിലോ അവരുടെ ഓഫീസിലൊന്നുമല്ല. ഇതെല്ലാം നമുക്ക് അറിയുന്ന, ഒന്ന് ഗൂഗിൾ ചെയ്താൽ നമുക്ക് അതിന്റെ ഉത്തരവൊക്കെ കിട്ടും. പിന്നെ എന്തിന്റെ പേരിലാണ് ഈ മുസ്ലിം സമൂഹത്തെ നിങ്ങൾ ഏകപക്ഷീയമായി നിങ്ങൾ തീവ്രവാദികൾ, അപ്പം മനുഷ്യരെ കൊല്ലലും സ്ഫോടനം നടത്തലും ആയുധങ്ങൾ ശേഖരിച്ചു വെക്കലൊക്കെയാണ് എങ്കിൽ തീവ്രവാദം ഭീകരവാദം എങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൂടാ? ഞങ്ങളൊക്കെ തന്നെയല്ലേ ഈ നാട്ടിലെ ഏറ്റവും വലിയ തീവ്രവാദികളും ഭീകരവാദികളും. അപ്പൊ ബാക്കിയുള്ളവന്റെ താടിയും തൊപ്പിയും കണ്ടിട്ട് അതൊരു തീവ്രവാദത്തിന്റെ സിമ്പലായിട്ട്. അതുകൊണ്ട് ഞാൻ എനിക്ക് ഒറ്റ കാര്യം പറയുള്ളൂ, കള്ളത്തരത്തിന് ലോകത്ത് ജയിക്കാൻ കഴിയില്ല, ഒരിക്കലും കള്ളത്തരത്തിന് അതിജയിക്കാൻ കഴിയില്ല. ഒരു മേൽക്കോയ്മ, താൽക്കാലിക മേൽക്കോയ്മ മേൽക്കോയ്മ നേടിയേക്കാം, പക്ഷെ വിജയിക്കാൻ കഴിയത്തില്ല.
അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ പലപ്പോഴും ഈ ആക്ഷേപം പറയുന്ന ആളുകൾ തന്നെ ഒന്ന് മനസ്സിരുത്തി ഒരു നിമിഷം ചിന്തിക്കുക. കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ഏറ്റവും വലിയ വംശഹത്യയും കലാപവും മനുഷ്യരെ കൊല്ലലും സ്ഫോടനം നടത്തിയതും ആളുകളൊക്കെ ഇപ്പം മക്ക മസ്ജിദ് സ്ഫോടനം, അതിന്റെ പേരിൽ പിടിക്കപ്പെട്ടിരിക്കുന്ന നമ്മുടെ അജ്മീർ സ്ഫോടനത്തിൽ പിടിക്കപ്പെട്ടിരിക്കുന്ന സ്വാമി അസീമാനന്ദഗിരിയാണ്. അദ്ദേഹം ഒരു സന്യാസിയാണല്ലോ. പിന്നെ മലേഗാവ് സ്ഫോടനത്തിൽ ആരെയായിരുന്നു പ്രതിയേർക്കപ്പെട്ടത്, പിന്നെ എങ്ങനെയാണ് ഊരി വന്നതൊക്കെ ആളുകൾക്കറിയില്ല ആരെയാണ് പിടിക്കപ്പെട്ടതെന്ന്. അപ്പോൾ ഈ തീവ്രവാദ ഭീകരവാദ പട്ടം എന്നുള്ള ഒരു സമൂഹത്തിന്റെ മാത്രമല്ല. പിന്നെ അതുകൂടാതെ നമ്മൾ ഈ വാർത്തയിലൂടെ കടന്നു പോകുമ്പം രസകരമായ മറ്റു സംഭവം ഉണ്ട്. നോക്കൂ, ഇടുക്കിയിൽ സ്ഫോടക വസ്തുക്കൾ ഇടുക്കിയിൽ സ്ഫോടക വസ്തുക്കൾ പിടികൂടിയ സംഭവം, മൂന്ന് പേർ കൂടി അറസ്റ്റിൽ. ജോസഫ് റോയ് ബിജു. ഇത് തീവ്രവാദമാണോ? അല്ല ചോദിക്കാം, ഭീകരം ആയിക്കോണമെന്നില്ല, അതിന്റെ രസമില്ല. കണ്ണൂരിൽ വൻ സ്ഫോടനം, കീഴറയിൽ വീട് തകർന്നു, ശരീരാവശിഷ്ടം ചിന്നിച്ചിതറി കിടക്കുന്നു. ഈ വാർത്ത ഒന്ന് നിങ്ങൾ സമഗ്രമായി അന്വേഷിക്കുക. ഇതിൽ പിടിക്കപ്പെട്ടവരാ ഈ പറയപ്പെട്ട പോലെ ഈ ഞമ്മന്റെ മതക്കാരല്ല. ഞാനിവിടെ മതം പറയാൻ നിങ്ങൾ വിചാരിക്കും വേണ്ട, പക്ഷേ ചില ചോദ്യങ്ങൾക്ക് മറുപടി പറയുമ്പോൾ നിങ്ങൾക്ക് ദഹിക്കാതെ വരുമ്പോൾ നിങ്ങൾക്ക് തിരിച്ചു പറയാനുള്ളതാ മതം പറയുന്നുള്ളതാ, പ്രശ്നമുള്ള കേസല്ല. പാലക്കാട് വീടിനുള്ളിൽ പൊട്ടിത്തെറി, സഹോദരങ്ങൾക്ക് ഗുരുതര പരിക്ക്, ഒരാളുടെ നില ഗുരുതരം. ഞാനിപ്പോഴും ഇരവാദം പറയുന്ന ആളാണെന്നല്ല നിങ്ങൾ പരാതിപ്പെടാറുള്ളത്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി, ഈ വാർത്തകൾ കണ്ടാണല്ലോ അല്ലേ? കൊല്ലത്ത് കന്യാസ്ത്രീയെ ആരാധ്യ ആരാധന മഠത്തിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. നിങ്ങൾക്കറിയാം, രണ്ട് വർഷം മുമ്പായിരുന്നു തിരുവനന്തപുരത്ത് ഒരു ഇസ്ലാമിക മതസ്ഥാപനത്തിൽ അസ്മി എന്ന് പറയുന്നൊരു പെൺകുട്ടി ദുരൂഹ സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്ത സംഭവം നിങ്ങൾക്കറിയാം. അന്ന് നമ്മുടെ നാട്ടിലെ ഒരു വിപ്ലവ പാർട്ടിയുടെ പ്രതിഷേധ മാർച്ചും റാലിയൊക്കെ അങ്ങോട്ടുണ്ടായിരുന്നു. പിന്നീട് സമഗ്രമായ പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയ ആ പെൺകുട്ടിക്ക് ഒരു ചെറുപ്പക്കാരനുമായി അടുപ്പമുണ്ടായിരുന്നു. അവന്റെ ചതിയിൽപ്പെട്ട കാരണം കൊണ്ട് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്ന് നമുക്കറിയാം. അസ്മി എന്ന് പറയുന്നൊരു പൊന്നുപോൾ. അപ്പം ഞാൻ ചോദിക്കുന്നത്, ആ ഇസ്ലാമിക കലാലയത്തിലേക്ക് മാർച്ച് ചെയ്യാൻ കാണിച്ച ആ ധൈര്യമൊന്നും എന്തുകൊണ്ട് ഈ കന്യാസ്ത്രീ മഠത്തിലേക്ക് മാർച്ച് ചെയ്യാൻ കാണിച്ചില്ല? അത് മാത്രമാണോ? ഈ ഒരൊറ്റ വാർത്തയിലാണെങ്കിൽ നമുക്ക് ഒരു തമാശയായിട്ട് കൂട്ടാം. ഈ രണ്ട് വർഷത്തിനുള്ളിൽ കന്യാസ്ത്രീ കോട്ടയത്ത് കന്യാസ്ത്രീ തൂങ്ങി മരിച്ച നിലയിൽ മറ്റൊരു വാർത്ത. അതുപോലെ തന്നെ വാഴക്കുളത്ത് പള്ളി വികാരി തൂങ്ങി മരിച്ച നിലയിൽ. ഈ ഇതിനകം ആത്മഹത്യ ചെയ്ത കന്യാസ്ത്രീകളുടെ ഫോട്ടോ ആണ് വിടുന്നത്. ഇത് ഏതെങ്കിലും ഒരു മതക്കാരെ ആക്ഷേപിക്കാനോ പരിഹസിക്കാനൊന്നുമല്ല. പക്ഷേ നിങ്ങൾ ഏകപക്ഷീയമായി ഒരു മുസ്ലിം സ്ഥാപനത്തിൽ എന്തെങ്കിലും സംഭവം നടക്കുമ്പോൾ അത് വലിയൊരു ഭീകരവാദ തീവ്രവാദ അല്ലെങ്കിൽ അതൊരു വലിയൊരു മുഖം നൽകി എന്തോ ഭയങ്കരമായ സംഭവമായി അതിനെക്കുറിച്ച് പോലീസ് അന്വേഷണം റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് നിങ്ങൾ കൊടുമ്പിരി കൊള്ളാറില്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് ചിന്തിക്കാൻ വേണ്ടി ഞാനൊരു അവസരം തന്നതാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നിങ്ങൾ ഈ പറയുന്നതും നിങ്ങൾ ഈ ചെയ്യുന്നതൊക്കെ ശരിയാണോ? അപ്പൊ നന്ദി, നമസ്കാരം. കാണാം നമുക്ക്.
ഉസ്താദ് പറഞ്ഞത് നൂറിൽ നൂറ് ശതമാനം കറക്റ്റായിട്ടുള്ള കാര്യമല്ലേ? ഇവിടെ ഏതെങ്കിലും ഒരു മതത്തെ കുറ്റപ്പെടുത്താനോ മതത്തെ ഇതാക്കാനോ അല്ല. കാരണം ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ഹൈന്ദവ സമൂഹമോ അല്ലെങ്കിൽ നല്ലവരായിട്ടുള്ള ക്രൈസ്തവ സമൂഹമോ ഒന്നും ഈ പറയപ്പെടുന്ന പോലെ വടിയും കൂടെ എടുത്ത് ചാടി ഇറങ്ങാറില്ല. ഇറങ്ങുന്നത് മൊത്തം കാസായും അതുപോലെ തന്നെ സംഘപരിവാർ പ്രസ്ഥാനത്തിലുള്ള ആൾക്കാരാ. ഇവന്മാർ ഈ നാട്ടിൽ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങളോ അസംബന്ധങ്ങളോ ഒക്കെ മറച്ചു വെക്കാൻ വേണ്ടിയാണ് മുസ്ലിം നാമധാരികളായിട്ടുള്ള അല്ലെങ്കിൽ ക്രിസ്ത്യ നാമധാരികളായിട്ടുള്ള ആൾക്കാർക്കൊക്കെ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോഴത്തേക്ക് അവരുടെ നെഞ്ചത്തേക്ക് കയറുന്നത്. ഇപ്പൊ സുരേഷ് ഗോപിയുടെ ഭാഷയെ പറഞ്ഞാൽ ആ ഇനി എൻ്റെ നെഞ്ചത്തോട്ട് കയറിക്കോ എന്ന് പറഞ്ഞ കണക്ക് വളരെ വിശാലമായിട്ടുള്ള ഒരു നെഞ്ചിന് ഉടമയായിട്ടുള്ള ഈ സമുദായത്തിന്റെ നെഞ്ചത്തേക്കാണ് ഇവരെല്ലാം വലിഞ്ഞു കയറിക്കൊണ്ടിരിക്കുന്നത്. കൊടിഞ്ഞി ഫൈസി എന്ന് പറയുന്ന ഒരു പ്രിയപ്പെട്ട സഹോദരൻ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത് എന്തിന്റെ പേരിലായിരുന്നു? മുസ്ലിം ആയതിന്റെ പേരിലാണല്ലേ കൊലപ്പെടുത്തിയത്. കാരണം അത് എന്തിന്റെ ഒരു സിമ്പലായിരുന്നു? ഇനി ഈ മതത്തിൽ നിന്ന് ഏതെങ്കിലും ഒരാൾ ഈ പറയപ്പെടുന്ന അവന്റെ ഇഷ്ടപ്രകാരം മറ്റോ ആരുടെയും പ്രലോഭനങ്ങളില്ലാതെ അവൻ ഇഷ്ടപ്പെടുന്ന ഒരു മതത്തിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഗതിയാണ് വരുന്നതെന്ന് പറയാൻ വേണ്ടി, അല്ലെങ്കിൽ അതിന്റെ ഒരു ചോദ്യ ചിഹ്നമായിട്ടാണ് ഇവിടുത്തെ സംഘപരിവാർ തീവ്രവാദികൾ ആ പാവം കൊടിഞ്ഞി ഫൈസി എന്ന് പറയുന്ന ആ സഹോദരനെ വളരെ ക്രൂരമായ രീതിയിൽ നടുറോഡിലിട്ട് വെട്ടിക്കൊന്നത് അല്ലേ? ഇവിടെ എന്ത് സംഭവിച്ചു? ഇവിടെ ഒരു ഉണ്ടേ സംഭവിച്ചില്ല എന്ന് വേണം പറയാൻ. നേരെ മറിച്ച് അത് തിരിച്ചായിരുന്നെങ്കിൽ ഈ നാട്ടിലെ അവസ്ഥ എന്താകുമായിരുന്നു? അപ്പൊ ഇതാണ് നമ്മളിവിടെ പറയുന്ന ഒരു വ്യത്യാസം. കാരണം ഒരു മതവിഭാഗത്തെ മാത്രം തീവ്രവാദിയായിട്ട് മുനെ തീവ്രവാദിയായിട്ട് ചിത്രീകരിക്കുമ്പോൾ ഈ മറുഭാഗത്ത് കാണിക്കുന്നത് മൊത്തം തീവ്രവാദ പരിപാടികൾ തന്നെയാണ്. ഇവനെയൊക്കെ ഈ ഈ കുഞ്ഞിനാൾ മുതലേ ഈ ചെറിയ കുട്ടികളെയൊക്കെ ഈ അണ്ടിമുക്ക് ശാഖയിലേക്ക് പറഞ്ഞു വിട്ടിട്ട് ഇവിടുത്തെ ക്രൈസ്തവരെ, ഇവിടുത്തെ മുസൽമാനെയും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റിനെയൊക്കെ ഇല്ലായ്മ ചെയ്യണമെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നത് ഈ ചെറ്റകളാണ്. ഇവർ ഈ രാജ്യത്തിന് നാശമാണ്. ഇവർ ഈ രാജ്യത്തിന് ഒരു ഗുണവും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, ഇത്തരം വാർത്തകൾ വരുമ്പോഴത്തേക്ക് നമുക്കത് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.